ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന പത്ത് പിടിയുടെ മാലകളാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് താലിയുടെ റേറ്റ് വന്നേക്കുന്നത്. പ്രോഡക്റ്റിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇതുപോലെയാണ്. Finely micro gold plated with daily wearable ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ്സ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടോ, വളരെ നല്ല ലെങ്തി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Micro gold plated collection four double nine ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ വന്നിരിക്കുന്ന ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. താലി ചെയിനായിട്ടും ഡെയിലി വിയർ ചെയിനായിട്ടും പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ചെയിൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യുക. നാനൂറ്റി അൻപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള താലി ചെയിനിന്റെ കളക്ഷൻസ് ആണ്. എട്ട് പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. സ്വർണത്തിന്റെ സെയിം പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. എട്ട് പിടിയുടെ മെഷർമെന്റ് ഇരുപത്തിനാല് ഇഞ്ച് ലോങ് വന്നേക്കുന്ന അടിപൊളി മാലകളാണ്. ഹോം ഡെലിവറിയായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് പാറ്റേൺസ് ആണ് വീഡിയോയിൽ പ്രസന്റ് ചെയ്തേക്കുന്നത്. സൈലോ ചെയിൻസ് വന്നിട്ടുണ്ട്, കേരള ട്രഡീഷണൽ ജ്വല്ലറിയുടെ മാല വന്നിട്ടുണ്ട്, ഒപ്പം തന്നെ നല്ല ഭംഗിയുള്ള ഗാംഗുലി ചെയിൻസും വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക. നൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന എട്ട് പിടി സൈലോ ചെയിൻ ആണ്. Premium gold plated chain with twenty four inches long വന്നേക്കുന്ന മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള chain cash on delivery available ആണ്. Home delivery with all India delivery available ആയിട്ടുള്ള ക്ലാസ് കളക്ഷൻ പർച്ചേസ് ചെയ്യുക. നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന പത്ത് പിടി ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേൺ സൈലോ ചെയിൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. രണ്ട് മാലയാണ് വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്നത്. നല്ല ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷൻ ഫൈവ് ഫിഫ്റ്റി പത്ത് പിടി മുപ്പത് ഇഞ്ച് വന്നേക്കുന്ന micro gold plated collection cash on delivery all India delivery available ആണ്. ഹോം ഡെലിവറിയായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് അപ്പോൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യും. നൂറ്റി മുപ്പത്തഞ്ച് രൂപയിൽ വന്നേക്കുന്ന എട്ട് പിടി സിമ്പിൾ ഡെയിലി വിയർ താലി ചെയിനിന്റെ കളക്ഷൻസ് ആണ്. Daily wear, office wear with premium quality gold plated ആയിട്ടുള്ള ഭംഗിയുള്ള ചെയിനിന്റെ കളക്ഷൻസ് ആണ്. മാച്ചബിൾ ആയിട്ടുള്ള താലികളും പെയർ ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. ഈ മാലയുടെ കളക്ഷനാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എട്ട് പിടി പത്ത് പിടി മെഷർമെന്റിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ചെയിനുകളാണ്. എട്ട് പിടിയുടെ റേറ്റ് വരുന്നത് മുന്നൂറും പത്ത് പിടി മുന്നൂറ്റി അൻപതുമാണ് വരുന്നത്. ക്രിസ്റ്റൽ മാലകളെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള അടിപൊളി ഒരു ഐറ്റം ആണ്.
കരിമണി മാലകൾ പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery with home delivery available ആണ്. പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ എട്ട് പിടി പത്ത് പിടി അവൈലബിൾ ആണ്. കേരള ട്രഡീഷണൽ ജ്വല്ലറിയുടെ ഭംഗിയിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു ഐറ്റം ആണ്. സെവൻ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിരിക്കുന്ന. ക്ലാസ് കളക്ഷൻ പത്ത് പിടി മെഷർമെന്റിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ താലി ചെയിൻ വിത്ത് അടിപൊളി ഒരു ശംഖിന്റെ താലിയാണ് പെയർ ചെയ്തിരിക്കുന്നത്. Premium quality micro gold plated ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എഴുപത്തി അഞ്ച് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഹെവി റിച്ച് ആയിട്ടുള്ള എട്ട് പിടി കളക്ഷൻ ആണ്. നല്ല ഭംഗിയിലുള്ള താലി, നല്ല ഒറിജിനാലിറ്റിയാണ് കാണാൻ. വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. പ്രോഡക്റ്റിന്റെ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. Standard and premium quality plating with അടിപൊളി താലി ചെയിൻസിന്റെ കളക്ഷൻസ് ആണ്. Cash on delivery, home delivery available ആക്കിയിട്ടുള്ള product purchase ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. പത്ത് പിടി പത്ത് പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ഡബിൾ ലെയേർഡ് ആയിട്ടുള്ള മണിമാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. എട്ട് പിടി നാനൂറ്, പത്ത് പിടി നാനൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വന്നേക്കുന്നത്. ഡബിൾ ലെയർ മാലകളെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്ന അടിപൊളി ഐറ്റം ആണ്. പർച്ചേസ്
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഫൈനലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. കൊട്ടിയത്ത് മയ്യനാട് റോഡിൽ കേമാൾ എന്നുള്ള കോംപ്ലക്സിലാണ് ഷോപ്പ് വർക്ക് ചെയ്യുന്നത്. എക്സാക്ട് ലൊക്കേഷൻ ആണ് ഇത് വന്നേക്കുന്നത്. ഡീറ്റെയിൽസ് അറിയാനും ലൊക്കേഷൻ ക്ലിയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. Thank.